ഒരു മിസ്റ്റേക്സും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഉണ്ടോ അണ്ണാച്ചി?
കുഴപ്പമില്ല, ശരി, അത് നമുക്ക് വിടാം.
ചെറുത് വിട്ടു. അണ്ണാച്ചി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തിരുവായ്ക്ക് എതിർവായില്ല. മൊത്തത്തിൽ പാട്ട് നല്ല ഓളം ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസേഴ്സ്, ഇതാ അച്ഛനും അമ്മയും എല്ലാവരും വന്നപ്പോഴത്തേക്ക് മോക്ക് തന്നെ ഒരു സന്തോഷം തോന്നില്ല. ഇത് തന്നെ ആയിരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക്. അവരും ഇതൊക്കെ കണ്ട് ആനന്ദിച്ച് അവരുടെ ഒരു വൈകുന്നേരം ഈ പാട്ടുകളൊക്കെ കേൾക്കുക, കുറിഞ്ഞിയെ കാണുക. കുറിഞ്ഞിയുടെ അച്ഛന് എന്ത് ചെയ്യുന്നു?
ഞാൻ പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നു.
എവിടെ?
മലപ്പുറം ജില്ലയിൽ പുൽപ്പറ്റ പഞ്ചായത്തിൽ.
മലപ്പുറം. ഓ ഓ, അപ്പം നിങ്ങൾ താമസം അവിടാണോ?
ഇപ്പോൾ കോഴിക്കോടാണ് താമസിക്കുന്നത്.
മലപ്പുറം കോഴിക്കോട്. വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ ഹൈസ്കൂളിലെ ടീച്ചറാണ്.
ടീച്ചറിന്റെ പേരെന്താണ്?
ആര്യ.
നിങ്ങൾക്ക് രണ്ട് കുട്ടികളാണോ അതോ?
രണ്ടുപേര്.
രണ്ടുപേര്. ഇത് മൂത്ത കുട്ടി, ഇളയ കുട്ടി.
ഇത് ഇളയ കുട്ടി.
അതാണ് ഇത്ര കുറുമ്പ്.
ആ.
അതാണ് ഇത്ര കുറുമ്പ്. ഒരാൾക്ക് മീശ വെക്കണം, ഒരാൾക്ക് പിരിയം അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഭയങ്കര ബഹളമാണ്. അതാണ് എനിക്ക് അപ്പോഴേ തോന്നി.
അച്ഛന്റെ ശബ്ദം മാറി.
മക്കളെ, അത് 10-17 വയസ്സിൽ മാറിയതാ മോനെ.
അതല്ല,
പിന്നെ
ഇതല്ലേ ശബ്ദം?
കട്ടിക്കാ ശബ്ദം.
ഇപ്പൊ കുറച്ച് കട്ടിക്കാ സംസാരിക്കുന്നത്.
മക്കളെ, അത് ഈ വേഷമൊക്കെ ഇട്ടേക്കുന്നോണ്ടാ.
അതിന്റെ ഒരു ഖനമാ.
അതെ മോളെ, ഇന്നെന്താ ദിവസം? എന്താണ് പ്രാധാന്യം ഇന്നത്തെ?
ഇത് അച്ഛന്റെ ചെറുപ്പത്തിലെ ശബ്ദം.
ഒരു മണവാളനും മണവാട്ടിയാണ്, അവര് കല്യാണം കഴിച്ചു.
കല്യാണമാ.
അത് മോക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായി ഇല്ലേ? അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തില് എവിടെ നിന്ന് ഹലോ എന്നൊക്കെ പറയാൻ പറ്റുമോ?
അല്ല, ഇത് അച്ഛന്റെ ചെറുപ്പത്തിലെ ശബ്ദമാണ് കേട്ടോണ്ടിരിക്കുന്നത്.
ഹലോ, വീട്ടിലെങ്ങനാ?
ആര്, ഞാനാ?
അവിടെ അല്ല ചോദിച്ചത്.
വീട്ടില് മോള് ഇപ്പം സ്കൂളിൽ പോയിട്ട് വന്നാലും ഹോംവർക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എപ്പോഴും ഈ പാട്ടുകൾ മൂളിക്കൊണ്ടിരിക്കും, ഏതെങ്കിലും പാട്ട്.
കൊച്ചിലെ തന്നെ.
ചെറുതിലെ ഞാൻ താരാട്ടമൊക്കെ പാടി ഉറക്കുമായിരുന്നു.
പാട്ട് പാടുവോ?
ഞാൻ ചെറുതായിട്ട്
അങ്ങനെയാണെ പോരട്ടെ, ഇന്നത്തെ നല്ല ദിവസമല്ലേ?
അല്ല, ചെറുതായിട്ട് ഞാൻ പാട്ട് അല്ല, പല പാട്ടുകൾ രണ്ട് വരി വീതം രണ്ട് വരി വീതം ഇങ്ങനെ പാടിക്കൊടുക്കും.
ആ ചെറുതായിട്ട് ആ താരാട്ട് പാട്ടങ്ങ് പാടി.
അങ്ങനെ ആക്കി ഒരു 4-5 പാട്ട് ചേർത്ത് പാടും.
കുറച്ച് വലുതായപ്പോഴത്തേക്കും മോള് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അച്ഛൻ പാടുന്നതിൽ ശ്രുതിയൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്, സംഗതി കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് അച്ഛൻ പാടുന്നത്, ഇന്ന ഇന്ന സ്ഥലത്ത് സംഗതി ഇങ്ങനെയാണ്.
അങ്ങനെ പറയാവോ കുറിഞ്ഞി?
നേരെ ചൊവ്വേ പാടാൻ.
പിന്നെ അച്ഛനെയല്ലേ പഠിപ്പിക്കുന്നത്?
സബാഷ്.
മോള് പറ, അച്ഛൻ ഏത് പാട്ട് പാടണം?
അച്ഛനൊരു തവണ പാടിയല്ലേ?
അല്ല, ഒരു തവണ പാടി. അല്ല, ഒറ്റ പാട്ടേ ഉള്ളൂ.
ടെൻഷൻ അടിച്ച് നിൽക്കുവാ കല്യാണം.
ഞാൻ
അത് മോക്കെങ്ങനെ അറിയാം ടെൻഷൻ?
കല്യാണം ടെൻഷൻ അടിച്ച് നിക്കുവാ.
അദ്ദേഹത്തിന് ടെൻഷൻ ഒന്നുമില്ല.
അല്ല മക്കളെ, കല്യാണം
അച്ഛന്റെ മോളാ ഞാൻ. ഞാൻ ജന്മനായിട്ട് കാണുന്നയാ. നിങ്ങൾ
ജന്മനാ തൊട്ട് കാണുന്നത്. അമ്മ പാടൂ?
അമ്മ
പാട്ട് മാത്രം ഇല്ല.
ശകലം പാടും.
ഇല്ല ഇല്ല, ഒട്ടും പാടാറില്ല.
മോളെ, അമ്മ പാടും, കേട്ടിട്ടില്ലല്ലോ.
ഉടുപ്പൊക്കെ
പാടത്തില്ല.
മോള് കേട്ടിട്ടില്ലല്ലോ.
അമ്മ പാടത്തില്ലെന്ന്.
മോള് കേട്ടിട്ടില്ലല്ലോ.
അമ്മ പാടത്തില്ലെന്ന്.
ഇതുവരെ തത്ത പറയുന്നവര് പറഞ്ഞു.
ആര്യ എന്നെ സാധാരണ കറക്റ്റ് ചെയ്യാറില്ലായിരുന്നു. ഇപ്പൊ ഈ ടോപ്പ് സിംഗർ വന്നതിന് ശേഷം ഇന്നലെ ഞാനൊരു പാട്ട് രണ്ടു വരി മൂളി.
കറക്റ്റ് ചെയ്തു.
അപ്പൊ അവൾ എന്നെ കറക്റ്റ് ചെയ്തു.
അതാണ് ഞാൻ ചോദിച്ചത്.
എങ്ങനെ കറക്റ്റ്? എന്നൊരു കാര്യം ചെയ്യുന്ന കറക്റ്റ് ചെയ്യണ എങ്ങനെയാന്ന് കാണിച്ചു തരൂ.
ഞാൻ സത്യത്തില് പാടിയിട്ടല്ല കറക്റ്റ് ചെയ്യല്, വരുന്ന കുഴപ്പം പറഞ്ഞു.
പിന്നെ ആംഗ്യം കൊണ്ടോ?
എന്നൊരു കാര്യം ചെയ്യ്. ഇന്നലെ പാടി.
ആംഗ്യം കൊണ്ടേ.
ഇന്നലെ പാടി.
കൊച്ചാ
പൃഥ്വി ഇന്ന് എന്റെ കൈവിട്ട് പോയി പൃഥ്വി. പോയി.
മക്കളെ, ഇപ്പൊ അമ്മ പാടും മോളെ, കേട്ടോ.
ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ഒന്ന് പറഞ്ഞു തീർക്കാമോ? എനിക്ക് ഈ സ്റ്റേജിൽ നിന്ന് പോകണം.
അയ്യോ,
കൊച്ചിന് അമ്മ പാടരുത്, പക്ഷെ രണ്ടുപേരും ഞങ്ങൾക്ക് കേൾക്കണം.
പ്രദോഷം ഇന്നലെ പാടിയപ്പോ കറക്റ്റ് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ?
ആ പാട്ട്
അത് ഏത് പാട്ടാ?
അല്ല, ഞാൻ എങ്ങനെയാ കറക്റ്റ് ചെയ്തെന്ന് അണ്ണനൊന്ന് പറയ്.
ഒന്ന് ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കണ്ടെന്ന്.
അണ്ണ എന്തിനണ്ണ ഇത്? അണ്ണ
പറയും.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
കറക്റ്റ് ചെയ്യാ.
കറക്റ്റ് ചെയ്യാനൊന്നുമില്ല അതില്.
അല്ല, ഞാനും അത് തന്നെ വിചാരിച്ച.
അല്ല, എവിടെയാ കറക്റ്റ് ചെയ്തത് ഇന്നലെ? എവിടെയാ കറക്റ്റ് ചെയ്തേ?
ഞാൻ പാടിയതിന്റെ ടെമ്പോ ശരിയല്ല.
ആ, ഓ അത് ശരി.
അമ്മയ്ക്ക് ടെമ്പോയും ശ്രുതിയും കൂടെ മാറിപ്പോവും.
ആണോ?
അതിങ്ങനെ നമ്മൾ
ശ്രുതി ടെമ്പോയും ടെമ്പോ
സമ്മതിക്കണം, വിടുന്നില്ല അമ്മയെ.
പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ പരീക്ഷിക്കാത്തൊരു മേഖലയാണ്.
തുടക്കം.
ഇന്നാണെങ്കിലും ആ സുധി.